ഹലോ കൂട്ടുകാരെ, ഇന്നത്തേതൊരു ലഞ്ച് ബോക്സ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഒരെണ്ണം പൊതിച്ചോറായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നല്ല വാട്ടിയ വാഴയിലയിലേക്ക് നല്ല ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. കറികളായിട്ട് ലവ്ലോലിക്ക അച്ചാറും ബീൻസ് പയറിന്റെ തോരനുമാണ് വെക്കുന്നത്. പിന്നെ ഒരു മീൻ വറുത്തതും കൂടി വെക്കുന്നുണ്ട്. ഈ മീൻ ഞങ്ങളുടെ നാട്ടിൽ പറയണത് കണ്ണനയില എന്നാട്ടോ. ഇതിനൊഴിച്ച് കറിയായിട്ട് വെക്കുന്നത് മോരാണ്. പിന്നെ ചെറിയൊരു പാത്രത്തിൽ മീൻ കറിയും വെക്കുന്നുണ്ട്. ഇതെന്റെ അച്ഛനുള്ള ഊണാണേ. അപ്പോൾ ഹസ്ബൻഡിനായിട്ട് കഴിക്കാനുള്ളതിൽ സ്പെഷ്യലായിട്ട് വെക്കുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. കറികളെല്ലാം അത് തന്നെ. മക്കൾക്കുള്ള ലഞ്ച് ബോക്സിലേക്ക് വെക്കുന്നതിൽ കുറച്ച് സവാള അരിഞ്ഞ് വെക്കുന്നുണ്ട്. മീൻ കഴിക്കുന്നുണ്ട് സ്മെല്ലുണ്ടാവാതിരിക്കാനാണേ. അവർക്ക് കറിയായിട്ട് കൊടുത്തയക്കുന്നത് മോര് തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും lunch സെറ്റായിട്ടുണ്ട്. ഇനി കാപ്പിക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയിരുന്നത് ദോശയാണേ. ദോശയ്ക്ക് കറിയായിട്ട് തയ്യാറാക്കിയിരുന്നത് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള തേങ്ങാ ചമ്മന്തിയായിരുന്നേ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.